Wayanad Mundakkai chooralmala ഭാഗത്തുണ്ടായ ഉരുൾപൊട്ടലും അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ മിനിറ്റ് കഴിയും തോറും കിട്ടുന്ന മൃതശരീരങ്ങളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ അത് കാണുമ്പം എന്താ ഭയങ്കര പേടിയും ഭയങ്കര വിഷമമൊക്കെ തോന്നുന്നുണ്ട്. കാരണം എന്താണ്, ഒരു നിമിഷം കൊണ്ട് ഒന്നുമില്ലാതാവുന്ന കുറേ പേര് കാണുമ്പോൾ ശരിക്കും പേടിയാണ് കേട്ടോ, വിഷമമല്ല, ശരിക്കും ഒരു പേടിയാണ് മനുഷ്യന് തോന്നുന്നത്. ഇത്രയേ ഉള്ളൂ മനുഷ്യൻ്റെ ഒറ്റ നിമിഷം കൊണ്ട് തീരാവുന്ന കാര്യം മാത്രമേ ഉള്ളൂ. പക്ഷെ ഇതിനിടയിലും ഒരുപാട് വിവാദങ്ങളും ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഓരോരോ കാര്യങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിനിടയിലും ചില നല്ല വാർത്തകൾ കേൾക്കുമ്പോൾ ഒരു ചെറിയ സന്തോഷമൊക്കെയുണ്ട്. കാരണം ഇടുക്കിയിൽ നിന്നൊരാൾ wayanad ടിലെ കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ വേണമെങ്കിൽ ഭാര്യ വരാൻ തയ്യാറാണ് എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഇട്ടു. അതുകൂട്ടി ചെറിയ ചെറിയ നല്ല നല്ല കാര്യങ്ങൾ കാണുമ്പോൾ ഒരു സന്തോഷമുണ്ട്. പക്ഷെ അതിനിടയിലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുത്തു കഴിഞ്ഞാൽ അത് മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ ആൾക്കാരും അടിച്ചു മാറ്റുമെന്ന തരത്തിലുള്ള ഒരുപാട് പ്രസ്താവനകളും വിവാദങ്ങളും വീഡിയോകളും ഒക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിന് ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ജനങ്ങളെ മൊത്തത്തിൽ അങ്ങനെ പറയുന്നവരെ മൊത്തത്തിൽ കുറ്റം പറയാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധിക്കില്ല. കാരണം കഴിഞ്ഞ തവണ എന്താണ് ഉണ്ടായത്, കഴിഞ്ഞ തവണ ഉണ്ടായ വിവാദങ്ങൾ, അതിപ്പോഴും ആ വിവാദങ്ങൾ തന്നെ തുടർന്ന് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് വീണ്ടും ഇത്തരത്തിലുള്ളൊരു പ്രശ്നം ഉണ്ടായത്. പക്ഷെ ഇപ്പം നമ്മൾ അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് പോകാതെ മറ്റുള്ള ആൾക്കാരുടെ അക്കൗണ്ടുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നതിനേക്കാളും കുറച്ചും കൂടി സുതാര്യമായത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുന്നതാണ്. അതാണ് എല്ലാവരും ചെയ്യേണ്ടതായിട്ടുള്ള കാര്യവും. കാരണം ഇത് ഇത്ര വിവാദമായി വന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ ഇതിന് വീഡിയോ ആയിട്ട് വന്നു. കാരണം ഇത് CAGയുടെ ഓഡിറ്റിങ്ങിൽ വരുന്ന സാധനമാണ്. നമ്മളുടെ വിവരാവകാശം കൊടുത്തു കഴിഞ്ഞാൽ ആർക്കും അതിൻ്റെ കണക്കുകൾ, വരവ് ചെലവ് കണക്കുകൾ പരിശോധിക്കാൻ സാധിക്കുമെന്നുള്ള രീതിയിൽ ഭയങ്കര സുതാര്യമാണ് എന്നുള്ള രീതിയിൽ ഒരുപാട് വീഡിയോസൊക്കെ കണ്ടു. അപ്പം നമുക്ക് പൈസ അടയ്ക്കാനുണ്ടെങ്കിൽ പരമാവധി നേരിട്ട് കൊടുക്കാൻ പറ്റുന്നവർ നേരിട്ട് കൊടുക്കുക. ഇനി നേരിട്ട് കൊടുക്കാൻ പറ്റില്ല, ഈ വലിയ വലിയ പൈസ കൊടുക്കുന്നുണ്ട്. അത് യൂസഫ് അലി 5 കോടി രൂപ കൊടുത്തു. പിന്നെ നമ്മുടെ കല്യാൺ ജുവലേഴ്സിൻ്റെ ആൾക്കാർ 5 കോടി രൂപ കൊടുത്തു. നമ്മുടെ തമിഴ്നടൻ വിക്രം 20 ലക്ഷം രൂപ കൊടുത്തു. ഇതൊക്കെ നമ്മൾ അറിയുന്ന കാര്യങ്ങളാണ്. നമ്മളറിയാത്തതായിട്ടും പല സെലിബ്രിറ്റികളും പല കുഞ്ഞു കുഞ്ഞു ആൾക്കാരും, അതായത് 10 രൂപ മുതൽ 10 കോടി രൂപ വരെ കൊടുക്കുന്ന ആൾക്കാർ, ഇവരൊക്കെ നമ്മൾ അറിയുന്നത് കുറച്ച് പേരെ ഉണ്ടെന്നേ ഉള്ളൂ. അറിയാത്ത ഇഷ്ടം പോലെ ആൾക്കാർ പണം കൊടുക്കുന്നുണ്ട്. അതൊക്കെ മുഖ്യമന്ത്രിൻ്റെ ദുരിതാശ്വാസ നിധിയിലേക്കാണ് പോകുന്നത്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് നേരിട്ട് അവിടെ പോയി കൊടുക്കാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. നമുക്ക് കൊടുക്കേണ്ടയാളെ തെരഞ്ഞു പിടിച്ച് കണ്ടുപിടിച്ച് കൊടുക്കുക എന്നുള്ള രീതിയാണ് നല്ലത്. പക്ഷെ അതിനൊന്നും സാധിക്കാത്ത ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. kerala ത്തിൻ്റെ അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെയും ഇന്ത്യ മൊത്തവും ലോകം മൊത്തമുള്ള മലയാളികളൊക്കെ സഹായിക്കാൻ സന്നദ്ധരായിട്ടുള്ളവരുണ്ട്. അവർക്കൊന്നും ഇവിടെ വന്ന് നേരിട്ട് കണ്ടു കൊടുക്കാനൊന്നും സാധിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ളത് മറ്റുള്ള സംഘടനകളിലേക്ക് അവരുടെ അക്കൗണ്ടിലേക്ക് കൊടുക്കുന്നതിനേക്കാളും നല്ലത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുന്നതാണ്. അപ്പം അതുമായിട്ടുള്ള വിവാദങ്ങളൊന്നും ഇനി ആദ്യം കുത്തിപ്പൊക്കിക്കൊണ്ട് വരരുത്. കാരണം ഈ ഒരവസ്ഥയിൽ അതിനുള്ള സമയമല്ല. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഹാഷ്മി താജ് ഇബ്രാഹിമിൻ്റെ പണ്ടത്തെ ഒരു വീഡിയോ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്ത പൈസ എന്താണ് മറ്റു മന്ത്രിമാരുടെ കടം വീട്ടാനോ അങ്ങനെ അനാവശ്യ ചെലവുകളിലേക്ക് പോയി എന്നൊക്കെ പറഞ്ഞ് പണ്ടൊരു വീഡിയോ ഒരു എൻകൗണ്ടറിലിട്ടത് അതിപ്പം വീണ്ടും കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നിരിക്കുകയാണ് ഓരോ ആൾക്കാർ. പക്ഷെ അതിനെതിരെ ഹാഷ്മി തന്നെ വേറൊരു വീഡിയോ ഇട്ടു. ആ ശബ്ദ സന്ദേശം ഇപ്പം പ്രചരിപ്പിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യമില്ല, അത് വേറൊരു എൻകൗണ്ടറിൽ വേറൊരു സമയത്ത് പറഞ്ഞതാണ്, അത് ഈ സമയത്തേക്ക് എടുത്തിട്ട് ആരും അത് ആക്കരുത്, എല്ലാവരും പരമാവധി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തന്നെ കൊടുക്കണം എന്ന് പറഞ്ഞ് ഹാഷ്മി വേറൊരു വീഡിയോ ഇടേണ്ട ഒരവസ്ഥ വരെ വന്നു. അപ്പം പിന്നെ നമ്മുടെ മുഖ്യമന്ത്രിൻ്റെ കാര്യത്തിലേക്ക് വരുവാണെങ്കിൽ ഈ കുറച്ച് ഈ ദുരന്തം ഉണ്ടായതിൽ പിന്നെ എനിക്ക് ഭയങ്കര ഒരു ഇതുണ്ട് കേട്ടോ പുള്ളിനോട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അലിവുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി അവിടെ നമ്മുടെ മുണ്ടക്കയത്തിൽ ഇത്തരത്തിലുള്ളൊരു അപകടമുണ്ടായി വെളിച്ചം വരുന്നതിന് മുൻപ് അവിടെ സൈന്യത്തെ കൊണ്ടുവന്നു. അവിടെ വേണ്ട രക്ഷാപ്രവർത്തനങ്ങൾ, അത് നമ്മൾ തമിഴ്നാട്ടിലെ അല്ല കർണാടകയിൽ നമ്മുടെ അർജുൻ്റെ ലോറിയായിട്ട് ബന്ധപ്പെട്ടൊരു സംഭവം കണ്ടിരുന്നല്ലോ. അപ്പം അത് കഴിഞ്ഞ് പെട്ടെന്ന് ഇങ്ങോട്ട് വരുമ്പോൾ അവിടെ ഒരു ഏകോപനവുമില്ല. പക്ഷെ kerala ത്തിലേക്ക് വരുമ്പോഴത്തേന് ഇത്രയും വലിയൊരു അപകടം ഉണ്ടായി, ഇത്രയും വലിയ ആൾക്കാർ, ഇത്രയും കൂടുതൽ ആൾക്കാരവിടെ മരിച്ചു, ഇനി ഏത് സമയത്തും അപകടം ഉണ്ടാകാം, അതിൻ്റെ ഇടയിൽ നിന്ന് അവർ രക്ഷാപ്രവർത്തനം നടത്തുകയാണ്. അപ്പം ഈ ഒരു ഏകോപനം എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. അതുണ്ടാക്കാനായിട്ട് നമ്മുടെ kerala ത്തിന് സാധിച്ചു. അതിൻ്റെ ക്രെഡിറ്റ് മൊത്തം നമ്മുടെ സർക്കാരിനുള്ളതാണ്. പിന്നെ ജനങ്ങൾ അത്രയധികം സഹായിക്കുന്നുണ്ട്, പറ്റുന്ന രീതിയിലൊക്കെ എല്ലാവരും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെയായിട്ട് സഹായിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഈ വിവാദം എന്ന് പറയുന്നതൊന്നും ശരിയായിട്ടുള്ള കാര്യമല്ല. പറ്റുന്നവരൊക്കെ സഹായിക്കുക, പറ്റുന്നവർ പറ്റുന്ന രീതിയിൽ സഹായിക്കുക, അത്രയേ ഉള്ളൂ. അല്ലാതെ എല്ലാവരും ഇപ്പോൾ അവിടെ പോയി സഹായിക്കണമെന്നൊന്നും പറയുന്നില്ല. കാരണം അവിടെ ഇപ്പോൾ ആവശ്യത്തിലധികം ആൾക്കാരുണ്ട്, അവരവർക്ക് പറ്റുന്ന രീതിയിൽ നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അവിടെ 50 ആംബുലൻസുകൾ ഉണ്ടായിരുന്നതിൽ 25 എണ്ണം തിരിച്ചു വിട്ടു. കാരണം 25 ആംബുലൻസിൻ്റെ ആവശ്യം അവിടെ ഉള്ളൂ. അല്ലാത്തത് അവിടെ നിൽക്കുമ്പോൾ അവിടെ ഈ രക്ഷാപ്രവർത്തനം നടത്തുന്നവർക്ക് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് 25 ആംബുലൻസിനെ തിരിച്ചു വിട്ടു. അപ്പം ഒരുപാട് ആൾക്കാർ അവിടെ ചെന്നിട്ട് കാര്യമില്ല. പറ്റുന്ന രീതിയിൽ പറ്റുന്ന സഹായങ്ങൾ ചെയ്യുക എന്നേ ഉള്ളൂ. അല്ലാതെ നമ്മളൊരു സഹായം ചെയ്യണമെങ്കിൽ അവിടെ ചെന്ന് നിന്ന് ചെയ്യണം എന്നൊന്നുമില്ല. പറ്റുന്ന രീതി പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക. പിന്നെ ഇനി അവർക്ക് പൈസയ്ക്ക് എപ്പോഴാണ് ആവശ്യം വരിക? പൈസയ്ക്ക് ആവശ്യം വരുന്ന ഈ രണ്ടോ മൂന്നോ ദിവസത്തിലൊന്നുമല്ല ആവശ്യം വരിക. ഇപ്പം അവരെല്ലാവരും ക്യാമ്പുകളിലാണ്. ഭക്ഷണം, ഫുഡ്, അങ്ങനത്തെ അവശ്യ സാധനങ്ങളൊക്കെ അവിടെ ലഭ്യമാകുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ചൂടൊക്കെ ആറിക്കഴിയുമ്പോൾ അവർക്ക് കയറി കിടക്കാനൊരു വീടില്ല, കച്ചവടം ചെയ്യാൻ കടകളില്ല, കൃഷി ചെയ്തുകൊണ്ടിരുന്നവർക്ക് അവരുടെ സ്ഥലങ്ങളില്ല, ഒന്നുമില്ലാത്തൊരവസ്ഥ വരും. അവർക്ക് പൈസയുടെ ആവശ്യം വരുന്നത് ആ സമയത്താണ്. അപ്പത്തേക്കും നേരിട്ട് കൊടുക്കാൻ പറ്റുന്നവരൊക്കെ കൊണ്ടു ചെന്ന് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു ചെറിയ കട ഇട്ട് കൊടുക്കാൻ പറ്റുമെങ്കിൽ കട ഇട്ട് കൊടുക്കുക, വീട് വെച്ച് കൊടുക്കാൻ പറ്റുമെങ്കിൽ വീട് വെച്ച് കൊടുക്കുക. DYFIക്കാർ 25 വീട് വെച്ച് കൊടുക്കുമെന്ന് പറയുന്നു. യൂത്ത് കോൺഗ്രസ്സുകാർ അവിടെ മരിച്ചുപോയ ആൾക്കാരുടെ മക്കളുടെ വിദ്യാഭ്യാസം ഏറ്റെടുക്കുമെന്ന് പറയുന്നു. അപ്പോൾ അത് കൂട്ട് എന്താ പറയുക, രാഷ്ട്രീയവും ജാതിയും മതമൊക്കെ മറന്നുകൊണ്ടുള്ളൊരു രക്ഷാപ്രവർത്തനം കാണുമ്പം ഭയങ്കര സന്തോഷമുണ്ട്. അപ്പം വിവാദങ്ങളൊക്കെ മാറ്റി വെക്കുക, പറ്റുന്ന പോലെ എല്ലാവരെയും സഹായിക്കുക. അവിടെ തുടക്കം തൊട്ട്, അതായത് എന്താ പറയുക, ആ ഉരുൾപൊട്ടലുണ്ടായ ആ സമയം തൊട്ട് അവിടെ രക്ഷാപ്രവർത്തനം തുടങ്ങി ഈ സമയം വരെ ആ രക്ഷാപ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അത് അവിടെ അത് ഓരോ വീഡിയോ കാണുമ്പോൾ നമുക്കറിയാം കേട്ടോ, അവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്നവരുടെ കഷ്ടപ്പാട്. സ്വന്തം ജീവൻ പണയം വെച്ചിട്ടാണ് അവർ ഓരോ കാര്യം അവിടെ ചെയ്യുന്നത്. അപ്പം അതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമുണ്ട്.